പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ ഇടതുമുന്നണിയുടേത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. തെരഞ്ഞെടുപ്പിൽ പൗരത്വ നിയമം ചർച്ചയാകണമെന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു. മറ്റു വിഷയങ്ങൾ ചർച്ചയാകാതിരിക്കാൻ ബി ജെ പി ഒരുക്കുന്ന കെണിയാണ് ഇത്. ഇന്ത്യയെ സംരക്ഷിക്കാനല്ല, ചിഹ്നം സംരക്ഷിക്കാനാണ് സി പി എം മത്സരിക്കുന്നതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
ബി ജെ പി ആഗ്രഹിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചാ വിഷയമായി പൗരത്വ നിയമം മാറണം എന്നുള്ളതാണ്. അവരാ കെണി ഒരുക്കുന്ന അതിൽ വീഴരുത്. രാജ്യത്തുടനീളമുള്ള വിലക്കയറ്റം കാരണമുള്ള പട്ടിണിയും ദാരിദ്ര്യവും അത് മറക്കുന്ന നിലയിലേക്കൊരു ചർച്ച ഒരു വിഷയം വേണം എന്നുള്ളതും, അതിലുപരിയായി സ്വാഭാവികമായ ന്യൂനപക്ഷങ്ങളടക്കം ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ധ്രുവീകരണം അവർക്ക് അനുകൂലമായി ഉണ്ടാകും എന്നുള്ളതാണ്. ശ്രീ Pinarayi Vijayan എ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത് മുഖ്യ ചർച്ചാ വിഷയമാക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ബി ജെ പി എന്താഗ്രഹിക്കുന്നോ അത് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീക്കവുമായി മുന്നോട്ട് പോകുന്നത്. ഈ കാര്യത്തിലൊക്കെ കഥാ തിരക്കഥ നരേന്ദ്രമോദിയാണെങ്കിൽ സംഭാഷണവും പശ്ചാത്തല സംഗീതവും Pinarayi Vijayan ഒരുക്കുന്നു എന്നുള്ളതാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത. ഇന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ നേതാവ് പറഞ്ഞതുപോലെ ഇന്ത്യ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടമല്ല, ചിഹ്നം സംരക്ഷിക്കാനുള്ള പോരാട്ടം നടത്തുമ്പോൾ അവിടെ ഈ നിലയിലേക്ക് എന്ത് ബി ജെ പി ആഗ്രഹിക്കുന്നു അതിന് പകരമായി നിലപാടെടുക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് പരിഹാരം സി പി എമ്മിൻ്റെ പക്കലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.